Hello everyone, welcome back to Niva Cloth Store. നമ്മളിന്ന് കാണാൻ പോകുന്ന സെവൻ ഡബിൾ നയൻ റേഞ്ചിലുള്ള രണ്ട് ടൈപ്പ് സൽവാർ സെറ്റ് ആട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് വരും. വിചിത്ര സിൽക്ക് ആട്ടോ മെറ്റീരിയൽ വന്നിട്ട്. നല്ല ഭംഗിയാ കാണാനായിട്ട്. ബ്യൂട്ടിഫുൾ വിചിത്ര സിൽക്കാ വരുന്നത്. അതിന്റെ ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാ ഫസ്റ്റ് വൺ. അതുപോലെ ഇതിന്റെ വൺ സൈഡ് കണ്ടോ, നല്ല തിക്കായിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുകയാണ്. നല്ല തിക്കായിട്ട് കണ്ടോ, സ്കാൽപ്പ് ചെയ്ത് മിഷൻ എംബ്രോയിഡറി വർക്കാ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു റൗണ്ട് ഷേപ്പിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. സെവൻ ഡബിൾ നയൻ ആട്ടോ റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. നല്ല നീളവും നല്ല വീതിയുണ്ട്. അത്യാവശ്യം നല്ല വണ്ണമുള്ളവർക്കും സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നെക്കിന്റെ പോർഷനിൽ നല്ല തിക്കായിട്ടുള്ള മിഷൻ എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. അതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല പ്രീമിയം വിചിത്ര സിൽക്ക് ആട്ടോ മെറ്റീരിയൽ വന്നിട്ട്. അടിപൊളിയാണ്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു സ്കൈ ബ്ലൂ പോലത്തെ കളർ ഷെയ്ഡ് ആട്ടോ. സെയിം സ്കാൽപ്ഡ് ആണ്. അടിപൊളിയായിട്ടുള്ള സൽവാർ സെറ്റ് ആണ്. സോറി, ഇതിന്റെ റേറ്റ് എയ്റ്റ് ഡബിൾ നയൻ ആട്ടോ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. ആൻഡ് ലാസ്റ്റ് ഷെയ്ഡ് ഈ ഒരു പാറ്റേണിലെ വന്നിട്ട് നല്ലൊരു റോസ് ഷെയ്ഡ് ആട്ടാ വരുന്നത്. നല്ല തിക്കായിട്ടുള്ള മിഷൻ എംബ്രോയിഡറി വർക്കാ വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ്. ഫാസ്റ്റ് ആയിട്ട് എൻക്വയറി ചെയ്തോളൂ. എയ്റ്റ് ഡബിൾ നയൻ ആട്ടോ വരുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്ന സെവൻ ഡബിൾ നയന്റെ വീനക്ക് പാറ്റേൺ ആട്ടോ, അതുകൂടി കാണാം. നെക്സ്റ്റ് വന്നിട്ട് നമ്മൾ കാണാൻ പോകുന്നത് സെവൻ ഡബിൾ നയന്റെ വീനക്ക് ആട്ടോ. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. സാൻഡോൺ ബോട്ടാട്ടോ വരുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ള, ഞാനിപ്പോ വിയർ ചെയ്തിരിക്കുന്ന പോലെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു മിഷൻ എംബ്രോയിഡറി വർക്കാട്ടോ നെക്കിന്റെ പോർഷനിൽ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള സൽവാർ സെറ്റ് ആട്ടോ. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കോഫി ബ്രൗൺ പോലത്തെ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല രസമുള്ള ഒരു കളർ ചാർട്ടാ ഇത്. റെയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ള ഒരു കളറാണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു റോസ് ഷെയ്ഡ് ആട്ടോ വരുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു റോസ് ഷെയ്ഡാണ്. സെയിം രീതിക്ക് നമുക്കത് അടിപൊളിയായിട്ടുള്ള ഒരു വീനക്ക് രീതിക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഞാനും എപ്പോഴും ഓർക്കുമായിരുന്നു വീനക്ക് നമുക്ക് അത്രയും, ഞാൻ ഇതുവരെ എടുത്തിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഒരു വീനക്ക് സ്റ്റിച്ച് ഇട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഞാനിന്നൊരു ഫംഗ്ഷന് പോവാണ്. നമ്മുടെ സെയിം ഈ ഒരു സൽവാർ സെറ്റാണ് ഞാൻ ഇന്ന് ഇടുന്നത്. ഞാൻ എന്റെ വീഡിയോസ് ഒക്കെ പിന്നീട് അപ്ലോഡ് ചെയ്യാം. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു മെറൂൺ ഷെയ്ഡ് ആട്ടോ. അതിലും സെയിം രീതിക്കുള്ള മിഷൻ എംബ്രോയിഡറി വർക്കാ വരുന്നത്. റേറ്റ് വന്നിട്ട് സെവൻ ഡബിൾ നയൻ ആണ്. ലാസ്റ്റ് ഷെയ്ഡ് കാണാം. ഒരു പാറ്റേണിലെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ആ ഷെയ്ഡ് ആട്ടോ. സെയിം രീതിക്കുള്ള മിഷൻ എംബ്രോയിഡറി വർക്കാട്ടോ നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നമുക്ക് ശരിക്കും നല്ലൊരു ഫംഗ്ഷൻ വെയർ ആട്ടോ. ഇന്നൊക്കെ ഞാൻ ഫംഗ്ഷനൊക്കെ പോവാണ് രാവിലെ തന്നെ. അപ്പൊ അതിന് ശേഷം നമുക്ക് അതിന്റെ ഫോട്ടോസൊക്കെ ഇടാം. നമ്മുടെ തന്നെ സൽവാർ സെറ്റാ ഉപയോഗിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള ചാർട്ടാട്ടോ. അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റ.